അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. raza vlogിന്റെ പുതിയ വീഡിയോയിലേക്ക് മുഴുവൻ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ പൊന്നാനിയിലേക്കാണ് പോകുന്നത്. ഇന്ന് ഇരുപത്തിയഞ്ചാറാമാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഹയാത്താക്കാൻ വേണ്ടിയിട്ട് രാത്രിയിൽ ഇൻഷാ അല്ലാഹ് അവിടെയായിരിക്കും. അപ്പോൾ അങ്ങോട്ട് പോകുന്ന കാഴ്ചകളും പോകുന്ന വഴിയിൽ ഈ ചമ്രവട്ടം ജംഗ്ഷനിലൊക്കെ ഒരുപാട് ലൈറ്റുകളും മറ്റു സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് അവിടെ ചെന്ന് സിയാറത്ത് ചെയ്ത് പിന്നെ മറ്റു കാര്യങ്ങളിലൊക്കെ പ്രവേശിക്കുക. പോകുമ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ വഴിയിലുണ്ട്. രാത്രി സമയങ്ങളിലൊക്കെ പൊന്നാനി എന്ന് പറയുന്നത് ഉണർന്നിരിക്കുന്ന ഒരു ഗ്രാമമാണ്. പൊതുവെ നമ്മുടെ നാടായ വളാഞ്ചേരിയൊക്കെ ഏകദേശം ഒമ്പത് മണിയാകുമ്പോൾ ഉറങ്ങും, എല്ലാവരും ഉറങ്ങി ഷോപ്പുകൾ അടക്കുന്ന അവസ്ഥയാണ്. എന്നാൽ ഈ പെരുന്നാളിനോടനുബന്ധിച്ചും റമദാൻ മാസത്തിലൊക്കെ ഈ പൊന്നാനി എന്ന് പറയുന്ന ഈ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രത്യേക ഒരു അനുഭൂതിയാണ്. ആ അനുഭൂതിയുടെ ഭാഗമായിട്ട് തന്നെ ഇവിടെയുള്ള ആളുകളൊക്കെ ലൈറ്റൊക്കെ സംവിധാനിച്ച് രാത്രി സമയങ്ങളിലൊക്കെ ഉറക്കമൊഴിച്ച് കച്ചവടം ചെയ്യുന്ന അവസ്ഥകളൊക്കെ പോകുന്ന വഴിയിൽ നമുക്ക് കാണാം. ചമ്രവട്ടം ജംഗ്ഷനിലെ അവസ്ഥയാണിത്. ഇരുഭാഗങ്ങളിലും നല്ല ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ജുമാഅത്ത് പള്ളിയിലേക്ക് പോകും. അതിൻ്റെ മുമ്പ് നമ്മുടെ ദർസിൽ പഠിക്കുന്നൊരു കുട്ടിയുടെ വീട്ടിൽ ഇവിടെ സ്പെഷ്യൽ ഒരു ഭക്ഷണമുണ്ട്, മുട്ടപ്പത്തിരിയും ബീഫും. അത് അവർ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അവിടേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ആ കുട്ടിയുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടായിരിക്കും ഞങ്ങൾ ജുമാഅത്ത് പള്ളിയിലേക്ക് പോവുക. പോകുന്ന വഴിയിലുള്ള കച്ചവട കാഴ്ചകളാണ് ഈ കാണുന്നത്. ഏകദേശം രാത്രി പന്ത്രണ്ടര ഒരു മണിയായിട്ടും ഈ കച്ചവടമൊന്നും ക്ലോസ് ചെയ്തിട്ടില്ല. ഇത് പൊന്നാനിയിലേക്ക് കുറ്റിപ്പുറത്ത് നിന്ന് വരുമ്പോൾ മറ്റൊരു വഴിയിലൂടെ യാത്ര ചെയ്യാം, ഹാർബർ വഴി അഥവാ കർമ്മ റോഡ് എന്നൊക്കെ പറയും. അങ്ങനെ ഞങ്ങൾ ദർസിൽ പഠിക്കുന്ന സിയാൻ എന്ന് പറയുന്ന കുട്ടിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. പൊന്നാനിയാണ് വീട്. ഇവിടുത്തെ സ്പെഷ്യൽ ഭക്ഷണമാണ് മുട്ടപ്പത്തിരിയും ബീഫും. അൽഹംദുലില്ലാ. ഒപ്പം നെയ്ച്ചോറുണ്ട്. അത് കഴിക്കാനായിട്ട് വീട്ടിലേക്ക് വന്ന് പുറത്തുനിന്ന് കഴിക്കുകയാണെങ്കിൽ പത്ത് നൂറ് രൂപേൻ്റെ അടുത്താവും. നല്ല അടിപൊളി ചായ എത്തിയിട്ടുണ്ട്, നല്ല പാൽ ചായ. അങ്ങനെ ഉഷാറായിട്ട് അതൊക്കെ കഴിച്ചിട്ട് ജുമാഅത്ത് പള്ളിയിലേക്ക് എത്തി. ജുമാഅത്ത് പള്ളിയുടെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. ഈ രാത്രി സമയത്ത് ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. ഞങ്ങൾ മുകളിലെ മുകളിലേക്ക് കയറാണ്. അവിടെ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ജിന്നുകൾക്ക് ക്ലാസ് എടുത്തൊരു റൂമുണ്ടല്ലോ, ആ റൂം പലപ്പോഴായി നമ്മൾ കാണിച്ചിട്ടുണ്ട്. പല സമയങ്ങളിലായിട്ട് ഇങ്ങോട്ട് വരാറുണ്ട്. സ്റ്റെപ്പുകളൊക്കെ കയറി ഞങ്ങൾ ആ സെക്കൻഡ് ഫ്ലോറിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരൊറ്റ മരം കൊണ്ട് നിർമ്മിക്കപ്പെട്ട പള്ളി എന്നാണ് ഈ പള്ളിക്ക് വിശേഷിപ്പിക്കപ്പെടുക. ഇതിൻ്റെ മുകളിലെത്തി പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ വാഹനമൊക്കെ അവിടെ പാർക്ക് ചെയ്തതായിട്ട് കാണാം. നമ്മളെ കിഡ് അവിടെ കിടക്കുന്നുണ്ട്, മറ്റു വാഹനങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ജിന്നുകൾക്ക് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ക്ലാസ് എടുത്ത റൂം. അതിലേക്കുള്ള ചെറിയ ഒരു കോണിയാണ് ഈ ഭാഗത്ത് കാണുന്നത്. നമ്മുടെ ദർസിലെ വിദ്യാർത്ഥികളൊക്കെ ഉണ്ട് നമ്മോട് കൂടെ. ഇൻഷാ അല്ലാഹ് ചെറിയ സ്റ്റെപ്പ് കയറിയിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ക്ലാസ് എടുത്തിരുന്നത്.
രാത്രി സമയങ്ങളിൽ വന്നു കഴിഞ്ഞാലൊക്കെ ഈ റമദാനിൽ പ്രത്യേകിച്ച് ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടാകില്ല. അതേ സമയത്തൊക്കെ പകൽ സമയത്തായിരിക്കും. റമദാനിൽ നോമ്പ് തുറന്ന് അതിന് ശേഷം രാത്രിയാണല്ലോ പൊതുവെ യാത്ര ചെയ്യാറ്, സിയാറത്തിനൊക്കെ പോകാറുള്ളത്. ഇന്നിപ്പോൾ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതേ സമയത്ത് വന്നപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ താഴെ ഇറങ്ങിയപ്പോൾ പൊന്നാനി പള്ളിയിലെ അകത്തപ്പള്ളിയിലെ അവസ്ഥയാണ്. ഇവിടെ വിളക്കത്തിരിക്കുക എന്നുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നു പഴയ കാലങ്ങളിലൊക്കെ. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ കാലഘട്ടത്തിലൊക്കെ അതിന് ചുറ്റുമാണ് ഓതിയിരുന്നത്, ദർസൊക്കെ എടുത്തിരുന്നത്. അവിടെ ഏതൊരു ആളുകൾ ഉസ്താദും കുട്ടികളെ ക്ലാസ് എടുക്കുന്നുണ്ട്. ഇതൊരു മഹാന്റെ ഖബറാണ്. ഖത്തറുന്നിദ പറഞ്ഞ കിതാബിൻ്റെ മുസന്നിഫ് ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു മഹാന്റെ ഖബറാണത്. സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ ഖബറാണിത്. കെട്ടിപ്പൊക്കിയിട്ടൊന്നുമില്ല. ഇതിലൂടെയും അതുപോലെ തന്നെ വേറെ പുറത്തൊരു വഴിയുണ്ട്, അതിലൂടെ വന്നിട്ടൊക്കെ സിയാറത്ത് ചെയ്യാൻ കഴിയും. ഇത് ആശാരിയുടെ ഖബറാണ്. ഇതിൻ്റെ പിന്നിൽ ചരിത്രമുണ്ട്. ഇൻഷാ അല്ലാഹ് ചരിത്രമൊക്കെ മുന്നത്തെ വീഡിയോ കാണുകയാണെങ്കിൽ മനസ്സിലാകും. ഏതാണെങ്കിലും അൽഹംദുലില്ലാഹ് നമ്മുടെ സിയാറത്തുകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ, കബൂലാക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആണ്ട് വസിയ്യത്ത് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെ എല്ലാ മുറാദും ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഇവിടുന്ന് പ്രത്യേകം ദുആ ഇരുന്നിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.